നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താന്ന്. അപ്പൊ ഒരു യാത്രയിലായതുകൊണ്ടാണ്. എന്തായാലും ഇത് ഇനി മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമായിരുന്നു അബിയുടെ ചതി അങ്ങനെ പുറത്തു കൊണ്ടുവരണം. ഒരു കാരണവശാലും അവൻ ഇത്രയും കാലം അങ്ങനെ കള്ളത്തരമൊക്കെ കാണിച്ച് എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് നടന്നു. പക്ഷെ അവന്റെ കള്ളത്തരങ്ങളൊക്കെ എല്ലാവരും അറിയണം എന്നുള്ള അങ്ങനെ അവസാനം ആ സത്യങ്ങളൊക്കെ പുറത്തു വരുവാണ്, എല്ലാവരും അറിയണം. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നന്ദു അബിയെ പൂട്ടുന്നുണ്ട്. അബിയുടെ ചതിയൊക്കെ നന്ദു തിരിച്ചറിയുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു നവ്യയുടെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് കനയ്ക്കും ഗോവിന്ദനും നവ്യ വന്നോണ്ട് കുഴപ്പമില്ല, പക്ഷേങ്കിൽ അബി അങ്ങോട്ടേക്ക് വന്ന് ഇഷ്ടപ്പെട്ടില്ല. കാരണം മറ്റൊന്നുമില്ല, ആദർശിനെ കുറ്റക്കാരനാക്കിയിട്ട് അബി നല്ല പിള്ള ചമഞ്ഞ് അവരുടെയൊക്കെ മുന്നിൽ നിൽക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ചതിയനായ അബിയോട് പൊറുക്കാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പൊ ആ ഒരു കറുത്ത മുഖം അവര് കാണിക്കുന്നുണ്ടായിരുന്നു അബിയുടെ മുന്നില്. പക്ഷെ നവ്യക്ക് ഭയങ്കര വിഷമമായിരുന്നു. നവ്യ വിചാരിച്ചോണ്ടിരുന്ന എന്താ, ആദർശ അല്ലെങ്കിൽ നയനി എന്തേലും വന്ന് പറഞ്ഞിട്ടായിരിക്കും ഇപ്പൊ ഇവര് തന്റെ ഭർത്താവിനോട് പോലും ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അങ്ങനെ അബി നവ്യയെ കൊണ്ടുവിട്ടിട്ട് അങ്ങോട്ട് കമ്പനിയിലേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദു കനകയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എനിക്ക് അവൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് അവന്റെ കാരണം അടിച്ച് പൊട്ടിക്കാനാ തോന്നിയത്, പക്ഷെ ഞാനത് ചെയ്തില്ല, പക്ഷെ ചെയ്യേണ്ടതായിരുന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കനക പറഞ്ഞു, മോളെ ഇപ്പൊ നമ്മൾ എന്തേലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, നവ്യയുടെ ജീവിതത്തെ കുറിച്ചും കൂടെ നമ്മൾ ചിന്തിക്കണം. പാവം നവ്യ, അവളുടെ കുഞ്ഞും അവളും കൂടെ അനാഥയായി പോയില്ലെന്ന് ചോദിക്കണം. അതുകൊണ്ടല്ലേ ആദർശാണെങ്കിലും ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തു തന്നെ അവന്റെ കുഞ്ഞല്ലാതെ പോയിട്ടും ആ ചന്തുമോളെ സ്വന്തം മോളായിട്ട് കരുതി സ്നേഹിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായി പോയി നന്ദുവിനാണെങ്കിലും. പക്ഷെ നന്ദു അങ്ങനെ അങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ചതി ഇതങ്ങനെ പെട്ടെന്ന് സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ലോ, കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് വൈകുന്നേരം അഭി നവ്യയുടെ അടുത്തേക്ക് വരുവാണ്. നവ്യയെ കാണാനായിട്ട് അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നന്ദു അവിടെ ഇരിക്കുന്നുണ്ട്. നന്ദുവിനോട് വന്ന് കുശലമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അഭിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പുണ്ട്. കാരണം നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും, കാരണം നന്ദു ആള് മിടുക്കിയാണ്, അവള് മിക്കവാറും തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുമോ എന്നൊരു ടെൻഷനൊക്കെ അവന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താൻ പിന്നെ ജയിലിലായിരിക്കും, അതുമാത്രമല്ല അനന്തപുരി വീട്ടിൽ നിന്ന് പുറത്തുമായിരിക്കും, അത്രയും വലിയ ചതിയൊക്കെയല്ലേ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അഭി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു എന്നിട്ട് അഭിയോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയം അഭി ആദർശിനെ കുറ്റപ്പെടുത്തിയാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് സംസാരിക്കുന്നത്. നന്ദുവിന് നല്ല ദേഷ്യം വന്നു. പിന്നീട് നന്ദു അഭിയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അല്ല, നിങ്ങളുടെ ജ്വല്ലറിയിലെ ഒരു കേസ് അവിടെ കിടക്കുന്നുണ്ടോ പോലീസ് സ്റ്റേഷനിൽ? ജ്വല്ലറി കേസ് കാരണം സ്വർണം കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആ സ്വർണ്ണാഭരണമാക്കി മാറ്റി ആ വിറ്റ കേസ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന്റെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ അബിയിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായത്. അബി അത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അബിയുടെ മുഖത്തെ ആ പതർച്ചയൊക്കെ നന്ദു ശ്രദ്ധിച്ചു. കാരണം ഇപ്പൊ ഒരു SI ആണ്, അപ്പൊ അതിനുള്ള പ്രാക്ടീസൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തോ കള്ളത്തരം മറയ്ക്കുന്നതായിട്ട് നന്ദുവിന് തോന്നുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇവന് അതിനകത്ത് പങ്ക് കാണും എന്ന് 100% നന്ദു അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. അങ്ങനെ അബി വന്നു കഴിഞ്ഞിട്ട് അബിയുടെ പഴയ ആ ഒരു സ്നേഹപ്രകടനങ്ങളൊന്നും ഈ പറയുന്ന കനകയും ഗോവിന്ദനും കാണിച്ചില്ല. അത് അബിക്ക് ഭയങ്കര ഫീലായി. അബി നവ്യയോട് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. ഈ സമയത്ത് നവ്യ പറഞ്ഞു, മിക്കവാറും ആദർശേട്ടന്റെ നയനയൊക്കെ വന്നിട്ട് എന്തേലും മനസ്സിലേക്ക് കൊളുത്തി കൊടുത്തു കാണും അച്ഛന്റെ അമ്മയുടെ, അതുകൊണ്ടായിരിക്കും അവരിങ്ങനെയൊക്കെ പറയണേ, അല്ലെങ്കിൽ അവര് ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ല എന്ന് പറയണേ. പക്ഷേങ്കിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് അബിക്കെന്തോ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പൊ തന്റെ ചതി എങ്ങാനും ആരെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നയനെ ആദർശം കൂടെ മൂർത്തി മുത്തശ്ശനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് മുത്തശ്ശനോട് സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. കാരണം കനികയോടും ഗോവിന്ദനോടും പറഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നു പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, അതൊരു നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നേ. കാരണം ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അല്ല എത്ര കാലം എന്ന് വെച്ചാ നിന്നെ അവരിങ്ങനെ പഴിചാരി ഇരിക്കുന്നേ. അല്ല അഭി ഇത്ര കേമനായിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ചെയ്ത തെറ്റിനിയിപ്പൊ നീ ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവരുടെ മനസ്സിലാണെങ്കിലും ഒരു തേങ്ങലുണ്ടല്ലോ. ഈ സമയത്ത് നയന പറഞ്ഞു, ഞാനിത് പറയില്ലായിരുന്നു മുത്തശ്ശ, പക്ഷെ ഗതി കേട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞ എനിക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ട് പറഞ്ഞാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞ മുത്തശ്ശൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളെ, ഇത്രയും കാലം ഒന്നും പറയാതിരുന്നില്ലേ, പക്ഷേ എങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഇത്ര രൂക്ഷമായിട്ട് വിമർശനം ഉണ്ടായതിനു ശേഷമല്ലേ പറഞ്ഞെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നയനിക്കും ആദർശനും ഒരു സന്തോഷം കാര്യങ്ങളൊക്കെയാണ് തോന്നിയത്. പിന്നീട് അഭിയും നവ്യയൊക്കെ വീട്ടിലേക്ക് തിരികെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വന്നാലും ജലജയാണെങ്കിലും ഈ പറയുന്ന ജാനകിയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആദർശിനെ നയനെ ഇങ്ങനെ കുത്തി കുത്തി പറയുന്നുണ്ടായിരുന്നു. പോരാത്തതിന് അഭി കിട്ടിയ അവസരം മുതലാക്കുവാണ് അവൻ ചെയ്തത്. പക്ഷെങ്കിൽ ഈ സമയത്ത് നന്ദു എന്ത് ചെയ്യുവാണ്, ആ കേസ് അന്വേഷിക്കുന്നുണ്ട്. ആ മുമ്പുണ്ടായിരുന്ന ജ്വല്ലറി ആ കേസ് അന്വേഷിക്കുകയാണ്. അങ്ങനെ കേസ് അന്വേഷിക്കുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും അഭിക്ക് സഹിച്ചില്ല. അഭി എന്ത് ചെയ്യുവാണ്, ഇതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആ സ്വർണ്ണപ്പണിക്കാരനെ പോയി കാണുവാണ്. അയാളെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടിപ്പോ അയാളോർത്തു, നന്ദു എന്ന് പറയുമ്പം അബിയുടെയൊക്കെ കസിനല്ലേ, അപ്പൊ ഒരു കാരണവശാലും അബിക്കെതിരായിട്ടൊന്നും ചെയ്യത്തില്ല എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെങ്കിൽ ആ സമയത്ത് തന്നെ അബി പറഞ്ഞു, ഈ പറയുന്ന നന്ദു എന്ന് പറയുന്നത് മുമ്പിരുന്ന എസ്ഐനെ പോലെ ഒന്നുമല്ല, നമുക്ക് ആർക്കും പിടിതരാത്തോളാം. അതുകൊണ്ട് നിന്റെ നാവിൽ നിന്നൊന്നും പുറത്തു പോരുത്, അറിയാലോ, നിന്നെ വന്ന് ചോദ്യം ചെയ്തപ്പോൾ നിനക്കൊന്നും അറിയത്തില്ല, നീ ആ ആഭരണമൊന്നും പണിതിട്ടില്ല എന്നൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് അബി അയാളെ ഭീഷണിപ്പെടുത്തുക. ഇനി മറിച്ച് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നെങ്കിൽ നീ പിന്നെ ഇവിടെ ഉണ്ടാകത്തില്ല, പിന്നെ ജ്വല്ലറി എന്നല്ല നിനക്ക് ജീവൻ പോലും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പാവ അയാള് ആകെ പാടെ പേടിച്ചു പോയി. പക്ഷേങ്കില് നന്ദു എന്ത് ചെയ്യാണ്, ആ കേസ് റീഓപ്പൺ ചെയ്തു. വീണ്ടും അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അങ്ങനെ അവസാനം സ്വർണ്ണപ്പണിക്കാരന്റെ അടുത്ത് എത്തുവാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ആദ്യമൊക്കെ കള്ളത്തരം പറഞ്ഞ് പിടിച്ചേക്കാൻ ശ്രമിച്ചു. പക്ഷെ നന്ദുവിന്റെ മുന്നിൽ അയാൾക്ക് പിടിച്ചേക്കാണ്ട് സാധിച്ചില്ല. അങ്ങനെ അവസാനം അയാൾക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു, ആരാണ് തന്നെ കൊണ്ട് ചെയ്യിച്ചതെന്നൊക്കെ, എന്താ എങ്ങനെയാ ചെയ്യിച്ചതെന്നൊക്കെ എല്ലാം വിളിച്ചു പറയണം. അങ്ങനെ നന്ദു ആ സത്യങ്ങളൊക്കെ അറിയുവാണ്.
ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് ഷോക്കായിരുന്നു. കാരണം സ്വന്തം കടയിൽ ഇത്രയൊരു കൃത്രിമത്വം അവൻ കാണിച്ചിരിക്കുന്നത്. അവനെ ഏറ്റവും നെറുകെട്ടവനാന്നറിയാം, എങ്കിലും ഇങ്ങനെ കാണിക്കാന്ന് പറഞ്ഞാൽ അതാർക്കും ഒരിക്കലും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ആർക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. പിന്നീട് ആദർശിനെ നയനയും വിളിക്കുകയാണ് നന്ദു. ആദർശിനെ നയനയും വിളിച്ച് ഈ കാര്യത്തെക്കുറിച്ച് പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു അവന്റെ മേലില്. കാരണം അവൻ ഇങ്ങനെ ഒരു ചതി ചെയ്യത്തുള്ളൂ, വേറെ ആരും ജ്വല്ലറിയിൽ ഇങ്ങനെ ചതി ചെയ്യത്തില്ല. ഇതെങ്ങാനും മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അവനെ അടിച്ചു പുറത്താക്കും. അത് മാത്രമല്ല വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യയുടെ അവന്റെ ജീവിതം തകരുമെന്ന് പറയണം. നന്ദു പറഞ്ഞു, അതുകൊണ്ട് മാത്രം ഇപ്പൊ ആദർശേട്ടനെ നയനേച്ചിനെ ഞാൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണേ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം, അതും എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ഞങ്ങളും തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. അതുവരെ ഇപ്പൊ നന്ദു എന്താണെങ്കിലും അവനെ വിളിച്ച് ചോദ്യം ചെയ്യാനൊന്നും പോണ്ട, എന്ത് വേണമെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം എന്ത് ചെയ്യുവാണ്, നയനെ ആദർശം അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ആദർശൻ നയനയും കൂടെ അഭിയെ വിളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അഭിയെ വിളിപ്പിച്ച് ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യുവാണ്, ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ. പക്ഷെ അഭി അങ്ങോട്ട് കുറ്റം സമ്മതിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അഭി ഒഴിഞ്ഞു മാറുവാനായിട്ട് ശ്രമിച്ചേ. പക്ഷേങ്കിൽ ആദർശം പറഞ്ഞ് വ്യക്തമായ തെളിവുണ്ട്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാന്ന് പറയണം. എന്നാലും നീ ഇത്രയ്ക്ക് വലിയൊരു ചതിയെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. നിനക്ക് എങ്ങനെ തോന്നിയിടാ സ്വന്തം കമ്പനിയിൽ നിന്ന് തന്നെ ഇത്രയും വലിയൊരു മോഷണം നടത്താനായിട്ട്? ഇതെങ്ങാനും മൂർത്തി മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നീ വീട്ടിൽ നിന്ന് പുറത്താവും, പിന്നെ നിനക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ആദർശേട്ടാ ഇതാരോടും പറയരുത്, പറഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമാവെന്ന് പറയാം. പ്രശ്നമാവും പോലുമില്ലേ, നീ എന്ത് വലിയ ചതിയെ ചെയ്തിരിക്കുന്നറിയോ? ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് ഞാൻ വെറുതെ വിടില്ല, ഞാനിത് പറയൂന്ന് പറയണം. പക്ഷേങ്കിൽ അഭി കയ്യെ കാല് വിടുവാണ്, പറയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് അഭി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിനും ആദർശ് നയനയോട് പറഞ്ഞു, ഈ കാര്യങ്ങളെങ്ങാനും മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് ഇത് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവന് വീണ്ടും ഒരു വളവല്ലേ ചെയ്തു കൊടുക്കും നമ്മള്, അതൊരു കാരണവശാലും പാടില്ല എന്ന് പറയണ. അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണമെന്ന് പറയണ. തൽക്കാലത്തേക്ക് നമുക്കിതൊന്ന് മറച്ചു വെക്കാം, എന്താ സംഭവിക്കുക നോക്കട്ടെ. ഇനി അവൻ നേരെ അവൻ ശ്രമിച്ചില്ലെങ്കിൽ അവന്റെ ചതി നമുക്കിനി മൊത്തത്തോടെ വിളിച്ചു പറയേണ്ട വരുമെന്ന് പറയണം. പക്ഷേങ്കില് അഭി അതും കൊണ്ടൊന്നും ഒതുങ്ങാൻ കൂട്ടാക്കില്ല. ആദർശം നയനെ അത് ആരോടും പറയുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പം അഭിക്ക് വീണ്ടും അതൊരു ലാക്കായിരുന്നു. അഭി വീണ്ടും എന്ത് ചെയ്യുവാണ്, ആദർശനെ നയനെ കിട്ടുന്ന അവസരത്തിലൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് കുത്തി നോക്കാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് ചന്തുമോളെ സ്കൂളിൽ ചേർക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. സ്കൂളിൽ ചേർക്കാൻ ചെല്ലുമ്പോഴത്തേനും അഭിയുടെ പേരുള്ള അഭിയാണല്ലോ ശരിക്കുള്ള അച്ഛന്. അപ്പൊ അഭിയുടെ പേര് വെച്ച് വേണം ചേർക്കാനായിട്ട്, അല്ലാതെ ആദർശിന്റെ പേര് വെച്ച് സ്കൂളിൽ ചേർക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അഭിയുടെ പേര് വെച്ചാണ് അവർ സ്കൂളിൽ ചേർക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും അഭിയൊട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അവളെ സ്കൂളിൽ ചേർത്തിട്ട് വീട്ടിൽ വരുമ്പോഴത്തേനും നവ്യ ഇതിന്റെ പേരിൽ കുറച്ച് വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു.
കാരണം നയന ഈ ത്യാഗങ്ങളൊക്കെ ചെയ്യുന്ന പോലെ നവ്യയുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. പിന്നീട് നവ്യ വഴക്കുണ്ടായി കഴിഞ്ഞപ്പോഴത്തേന് നയന പറഞ്ഞു, ഇത് ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞ് കുറ്റപ്പെടുത്തി എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. മറ്റുള്ളവരുടെ വിഷമം എന്താ വേദന എന്താന്ന് മനസ്സിലാക്കാതെ ചേച്ചി ഇതൊക്കെ പറയണേ. എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദർശേട്ടൻ അത് അംഗീകരിക്കും. പക്ഷെ തെറ്റ് ചെയ്യാതെ എൻ്റെ ആദർശേട്ടൻ്റെ മേലെ കുറ്റക്കാരനാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. പറഞ്ഞത് കേട്ടല്ലോ, ഇനി എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രൂക്ഷമായിട്ട് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പക്ഷേങ്കിൽ നവ്യയ്ക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. നയന തന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് കിട്ടിയ അവസരം മുതലാക്കാനായിട്ട് അനാമികയും കൂടെ വരുന്നുണ്ട്. അനാമികയും കൂടെ വന്നിട്ട് നവ്യയോടൊപ്പം ചേരുവാണ്. നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുക. നിങ്ങളുടെ അനുജത്തിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ദോഷം എന്ന് പറഞ്ഞാല് കണ്ടില്ലേ, അവള് കാരണമല്ലേ ഇപ്പൊ നിങ്ങളുടെ കുഞ്ഞിന് പോലും ഒരു പരിഗണന സ്നേഹമൊന്നും ഇവിടെ കിട്ടാത്തെ. എല്ലാവർക്കും ഇപ്പൊ ചന്തുമോളെ മാത്രം മതി, അനന്തപത്മനാഭനെ ആർക്കും വേണ്ടെന്നൊക്കെ പറയണം. നവ്യയുടെ മനസ്സിൽ പെട്ടെന്ന് മാറ്റാനായിട്ട് ആർക്ക് സാധിക്കും? നവ്യ അതൊക്കെ വിശ്വസിച്ചു. അനാമിക നവ്യയും കൂടെ അങ്ങനെ ഇച്ചിരി കൂട്ടാവുകയാണ്. മുമ്പത്തെ പോലെ അത്ര ശത്രുതയും കാര്യങ്ങളൊന്നുമില്ല. ഇത് നയനെ മനസ്സിലാക്കുകയും ചെയ്തു. നയനയ്ക്ക് നല്ല വിഷമായി. കാരണം ഒരു തെറ്റും ചെയ്യാതെയാണ് താനിങ്ങനെ ത്യാഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും തന്റെ ചേച്ചി തന്നെ അംഗീകരിക്കാൻ തയ്യാറാകുന്നല്ലോ, അല്ലെങ്കിൽ തന്റെ മനസ്സ് മനസ്സിലാക്കാൻ തയ്യാറാകുന്നല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അവസാനം ക്ഷമ വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണം, ആദർശനോട് എന്നിട്ട് നയന പറഞ്ഞു, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ ചതി, അഭിയുടെ ചതി അവന്റെ മുഖത്ത് നോക്കി തന്നെ പറയണം. കാരണം കിട്ടുന്ന അവസരത്തിലെല്ലാം അവൻ കുത്തി നോവിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അഭിയെ വിളിപ്പിക്കുവാണ്. അഭിയെ വിളിപ്പിച്ചിട്ട് അഭിയോട് ചന്തുമോളെ കുറിച്ച് സംസാരിക്കുവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, ആദർശന്റെ കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി അങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കില് നയന അവന്റെ കോളറിനോട് കയറി കുത്തിപ്പിടിച്ചിട്ട് ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ, ആദർശന്റെ കുഞ്ഞാന്നോ? ആ സത്യം പറയടാ, ആരുടെ കുഞ്ഞാ ചന്തുമോളെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും, ആദർശന്റെ കുഞ്ഞാന്ന് ആദർശാണെന്ന് തന്നെയല്ലേ പറഞ്ഞു നിൽക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ്. നീ എന്താടാ പറഞ്ഞേ, നിനക്കറിയത്തില്ല ആരുടെ കുഞ്ഞാന്നുള്ള കാര്യം. എന്നാ ഞാൻ പറയാടാ, നിന്റെ കുഞ്ഞാടാ അത്. നീ ഇത്രയും വലിയൊരു ചതി ചെയ്തിട്ട് നീ ഇവിടെ ആരോടും ഒന്നും പറയാതെ നീ വലിയ ആള് കളിച്ച് കയറിയിരിക്കുവല്ലേ. എല്ലാവരുടെ മുന്നിൽ നീ മാന്യന്, പക്ഷെ നീ കാണിച്ചു വെച്ച പരിപാടിയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാടാ. ആദർശന്റെ കുഞ്ഞാണ് പോലും നീ ആദർശന്റെ ചതിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടില് അനഘയുടെ ആദർശന്റെ ഫോട്ടോയൊക്കെ കൊണ്ടുപോയി വെച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞു. എന്നിട്ട് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നേ. നിന്റെ കുഞ്ഞാണ് ചന്തുമോളം തന്നെ ഞങ്ങളുടെ DNA test നടത്തി തെളിയിക്കുകയും ചെയ്യുമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും അഭി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇനി നിനക്ക് സംശയമുണ്ടോ? ഈ കാര്യങ്ങൾ എനിക്ക് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അവർക്കൊക്കെ അറിയാടാ. ഇനി നീ ഇതുപോലെ വേലത്തരം കാണിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി നിന്നോണം, ഇല്ലെങ്കിലുണ്ടല്ലോ നീ അനന്തപുരിയിൽ നിന്ന് പുറത്തായിരിക്കും എന്ന് പറയണം. മുത്തശ്ശൻ സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പല കണ്ടാ നിൽക്കുന്നേ. പക്ഷെ ഈ ചതി മാത്രമല്ല, ജ്വല്ലറിലെ എല്ലാം കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കറിയാലോ, നീ ചന്തുമോളുടെ അച്ഛനാന്നുള്ള കാര്യമൊക്കെ മുത്തശ്ശൻ അറിഞ്ഞ, പക്ഷെങ്കിൽ നവ്യേച്ചിയുടെ ജീവിതം തകരുമല്ലോ എന്ന് മാത്രം ഓർത്തായിരിക്കുന്നേ. ഇനി നീ ഒരു കാര്യം ചെയ്യണം. ദേ നവ്യേച്ചിനെ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ പോയിട്ടുണ്ടെങ്കിൽ, കാരണം അഭിയുടെ വേറെ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിക്ക് വേറെ പെണ്ണുങ്ങളുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും, കാരണം ചില വള്ളിക്കെട്ട് കേസുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു നയനെ ആദർശം. അതും കൂടെ അറിഞ്ഞിട്ടാണ് ഇവനെ പിടിച്ച് പഞ്ഞിക്കിടുന്നത്. ഇനി എങ്ങനെ എന്തെങ്കിലും പോയിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ ജീവിതം തീർന്നു, നീ അനന്തപുരിന്ന് പുറത്താവും, ഇത് ലാസ്റ്റ് വാണിംഗ് ആന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ വാണിംഗ് ചെയ്യുവാണ്. അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും അവൻ പത്തി താഴ്ത്തുവാണ്. ഇനി അവൻ പത്തി താഴ്ത്തില്ലെങ്കിൽ അവന്റെ നെറുകെ കയറിയ സംഹാര താണ്ഡവമാണ് നയന. പക്ഷെ നയന ഇനിയിപ്പൊ പഴയ നയനയല്ല. ഇത്രയും കാലം എല്ലാവരും എന്ത് പറഞ്ഞാലും അതനുസരിച്ച് കേട്ടിരിക്കുന്ന നയനയായിരുന്നു. പക്ഷേങ്കിൽ ഇനിയിപ്പം നയന ഈ കാലത്തിന്റെ ഒരു പുതിയ ഒരു പെണ്ണായിട്ട് മാറുവാണ്. കാരണം ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ ആരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ അധികം പ്രതികരിക്കാനൊന്നും പോകത്തില്ല. പക്ഷെ നയനെ സ്വഭാവം തന്നെ അങ്ങോട്ട് മാറുവാണ് നയന നീതിക്ക് വേണ്ടിയിട്ട്. കാരണം ചന്തുമോളുടെ അച്ഛനാണല്ലോ അഭി. അങ്ങനെയാണെങ്കിൽ പിന്നെ തന്റെ ആദർശനെ ഇത്രയും കാലം എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നയന തന്റെ ഭർത്താവിന്റെ നിരപരാധിത്വം എല്ലാവരുടെ മുന്നിൽ വെളിപ്പെടുത്തി അങ്ങനെ അഭിക്ക് നല്ല കനത്ത ശിക്ഷ തന്നെ കൊടുക്കുന്നുണ്ട്. അഭി എന്താണെങ്കിലും ഇനി അനന്തപുരിയിൽ നിന്ന് പുറത്താവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.